കർത്താവിൽ പ്രിയരെ, എല്ലാവർക്കും വന്ദനം. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ചില പ്രാർത്ഥനാ വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ നമ്മൾ ആ വിഷയത്തിൻ്റെ മുമ്പിൽ ഒത്തിരി ചെറുതായി പോകുന്നതായി, ബലഹീനരായി പോകുന്ന സാഹചര്യങ്ങളുണ്ടാകാം. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, ചില വിഷയങ്ങളിൽ അതിൻ്റെ നിവർത്തീകരണത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ദൈവം നമ്മെ കൂടുതൽ ബലഹീനരാക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, നമ്മൾ പറയും അബ്രഹാം തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സായപ്പോൾ അബ്രഹാം വാഗ്ദത്തത്തിലേക്ക് അടുക്കുകയായിരുന്നുവെന്ന്. കാരണം എന്തുകൊണ്ട്? അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ആ വാഗ്ദത്തം നിറവേറ്റി നിറവേറ്റപ്പെട്ടതായിട്ട് നൂറാമത്തെ വയസ്സിൽ ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂർത്തീകരണമുള്ള ഉണ്ടായതായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ പറയും എഴുപത്തഞ്ച് കഴിയുമ്പോൾ, എഴുപത്താറ് കഴിയുമ്പോൾ, എൺപത്താറ് കഴിയുമ്പോൾ, തൊണ്ണൂറ്റൊമ്പതാകുമ്പോൾ അബ്രഹാം ആ വാഗ്ദത്തത്തിലേക്ക് അടുക്കുകയായിരുന്നു എന്ന്. പക്ഷേ നിങ്ങൾ അബ്രഹാം എന്ന ആ ഭക്തനോട് ഒന്ന് ചോദിച്ചു നോക്കണം. അബ്രഹാമേ, എഴുപത്തഞ്ചിൽ നിങ്ങൾ ആ വാഗ്ദത്തം കേട്ട സമയത്ത് നിങ്ങൾ ആ വാഗ്ദത്തത്തോട് ഒത്തിരി അടുക്കലായിരുന്നു. പക്ഷേ എഴുപത്താറായപ്പോഴോ കുറച്ചു കുറഞ്ഞു. വീണ്ടും എൺപത് വന്നപ്പോഴോ ഒരു അഞ്ച് വർഷത്തെ ഗ്യാപ്പുണ്ടായി. എൺപത്തിയാറായപ്പോൾ വീണ്ടും നടക്കത്തില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നു. തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിലെത്തിയപ്പോൾ സത്യത്തിൽ അതിൻ്റെ എല്ലാ പോസിബിലിറ്റീസും അതിൻ്റെ എല്ലാ സാധ്യതകളും അവസാനിച്ചു. ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ അബ്രഹാം തികച്ചും ബലഹീനനായി തീർന്നു എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെ നടപ്പാക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ ജീവിതത്തിൽ അത് നിവർത്തീകരിക്കപ്പെടുവാനുള്ള എല്ലാ വാതിലുകളും എല്ലാ വാതിലുകളും all the doors were closed, എല്ലാ വാതിലുകളും ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ അടഞ്ഞു. അബ്രഹാമിനെ ആ വിഷയത്തിൽ ദൈവം തികച്ചും ഒരു സീറോയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില പ്രാർത്ഥനാ വിഷയത്തോടുള്ള ബന്ധത്തിൽ, ചില വാഗ്ദത്തങ്ങളോടുള്ള ബന്ധത്തിൽ നിങ്ങൾ കേട്ട സമയത്തേക്കാളും കൂടുതൽ ശക്തരാകുകയാണോ ബലഹീനരാകുകയാണോ? ചില സമയത്തൊക്കെ കൂടുതൽ ബലഹീനരാകുന്ന സാഹചര്യം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഴുവൻ കഴിവുകളും നമ്മുടെ മുഴുവൻ നമുക്കതിനകത്ത് പറയാനുള്ള മുഴുവൻ ക്രെഡിറ്റ്സും ആ സീറോയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഞാൻ അവിടെ നിന്നുകൊണ്ട് വളരെ സന്തോഷമുള്ള ഒരു സന്ദേശം കൈമാറാം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ വാഗ്ദത്വങ്ങളോടോ പ്രാർത്ഥനാ വിഷയങ്ങളോടോ അനുബന്ധമായിട്ട് നിങ്ങൾ കൂടുതൽ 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 അകലുന്നതായി, ബലഹീനരായി തീരുന്നതായി, നടപ്പാക്കാൻ നടപ്പാകുവാൻ സാധ്യതയില്ലാത്തൊരു വിധത്തിലേക്ക് മാറുന്നതായി നിങ്ങളുടെ മനസ്സോ നിങ്ങളുടെ ശരീരമോ നിങ്ങളുടെ ആത്മാവോ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്തോത്രം പറയാൻ തുടങ്ങിക്കോ.
ആ ബലഹീനത നിങ്ങളെ കൊണ്ടുപോകുന്നത്, നിങ്ങളെ എത്തിക്കുന്നത് ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ വാതിലിൻ്റെ അധികം അടുക്കലേക്ക് ആണ്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ കാര്യത്തിനകത്ത് അങ്ങനെ ആ വിഷയത്തെ ഓ, ഇനി നടപ്പാകത്തില്ല, ഇനിയൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന വിധത്തിൽ കേട്ടതിനേക്കാളും കൂടുതൽ ബലഹീനമാകുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ ആത്മാവ് ചിലരോട് ശക്തമായിട്ട് സംസാരിക്കുന്നു. നിങ്ങളുടെ ആ ബലഹീനത വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്തു തുടങ്ങിക്കൊള്ളുക. നിങ്ങൾ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ വാതിലിലേക്ക്, ആ വിഷയം നിവർത്തീകരിക്കപ്പെടാനുള്ള വാതിലിലേക്ക് നിങ്ങൾ എത്തുകയാണ്. ദൈവം നമ്മളെ ഇത്തരത്തിൽ ചില സാഹചര്യങ്ങളിൽ സീറോയിലേക്ക് കൊണ്ടുപോകും. കാരണം ആ വിഷയത്തിനകത്ത് സമ്പൂർണ്ണ മഹത്വം, സമ്പൂർണ്ണ മഹത്വം ദൈവത്തിന് മാത്രം ആയിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും വിഷയം ഇതുപോലെ അധികം ബലഹീനമാകുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുക, സ്തോത്രം ചെയ്യുക, സ്തോത്രം ചെയ്യുക. ദൈവമേ, നീ അത് അത്ഭുതമാക്കാൻ പോകുന്നതിനായി, നീ അതിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ പോകുന്നതിനായി നന്ദി എന്ന് പറഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്തു തുടങ്ങുക. നിങ്ങൾ അത്ഭുതങ്ങളുടെയും ദൈവപ്രവൃത്തിയുടെയും വാഗ്ദത്ത നിവർത്തീകരണത്തിൻ്റെയും വാതിലിലേക്ക് അടുക്കുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ കേട്ട വാഗ്ദത്തത്തോടുള്ള ബന്ധത്തിൽ ചില പ്രതിസന്ധികളുടെ ഘനം വർദ്ധിക്കുന്നതിനനുസരിച്ച് അതിൽ നിന്ന് അകലുകയാണോ, നടപ്പാകാൻ സാധ്യതയില്ലാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് മാറുകയാണോ എന്ന ചിന്ത ഭരിക്കുന്നെങ്കിൽ ഇന്ന് പകലിൽ ആ അസാധ്യതകൾ അവരുടെ അകത്ത് വർദ്ധിക്കുന്നത് സാധ്യതയുടെ ഡോറിലേക്കുള്ള യാത്രയാണെന്ന്, ദൈവപ്രവൃത്തിയുടെ തുറക്കപ്പെടുന്ന വാതിലിലേക്കുള്ള യാത്രയാണെന്ന് ഒരു കാഴ്ചപ്പാട്, അങ്ങനെ ഒരു വെളിപ്പാട് അവരുടെ ഉള്ളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരെ നിറഞ്ഞ മനസ്സോടെ ആത്മീക വെളിപ്പാടിലേക്ക് കയറ്റി നിർത്തി ആത്മാവിൽ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Jomonscaria Kumily. May God bless you all. Amen, amen, amen.